ഞാനിന്ന് വന്നിരിക്കുന്ന പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ്. നല്ലൊരു വിചിത്ര സിൽക്ക് വരുന്ന ഹെവി ബീഡ് വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അതേണ്ട വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ഹാൻഡ് എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക്, ഒരു ഹെവി ആയിട്ട് ഹെവി പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഉണ്ടായിരിക്കുന്നതല്ല, ഇത് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് അത് ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്കിത് ഇങ്ങനെയൊക്കെ ഇട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോർജറ്റ്, ഓർഗൻസ് അങ്ങനെയുള്ള മെറ്റീരിയൽസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പുറകെ പുറകെ വീഡിയോസ് ആയിട്ട് വരാം. ഓർഗൻസയിലൊക്കെ വന്നേക്കുന്ന കാണുമ്പോൾ ഭയങ്കര രസമാണ്. അതുപോലെ തന്നെയാണ് വിചിത്ര സിൽക്കും ഒക്കെ ഒരു ഭയങ്കര രസമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ടു സെവൻ സീറോ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ കളറാണ്. അതിലും ദേ ഇതുപോലെ ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഹാൻഡ് എംബ്രോയിഡറി ആണ് കേട്ടോ. ഇതിങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്ക്. ഈ ഒരു വർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഡാർക്ക് കളേഴ്സ് വരുമ്പോഴാണ് കുറച്ചും കൂടി ഒരു എടുപ്പ് വരിക കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ടു സെവൻ സീറോ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ. ബോട്ടിൽ ഗ്രീനിന്റെ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഇത് കയറി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് ഇതുപോലെയാണ്. ഇത് ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുള്ള ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ടു സെവൻ സീറോ. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണേ. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഹെവി ആയിട്ടുള്ള വൺ സൈഡ് വർക്കുമായിട്ടാണ് ഈ ദുപ്പട്ട വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വർക്കാണ്. അപ്പോൾ ഒരു വിഷു കളക്ഷനായിട്ടോ ഇത് കളക്ഷനായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് കളക്ഷനായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് തട്ടമൊക്കെ ഇടുന്ന ഭാഗത്ത് ഈ ഒരു വർക്ക് വരുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, വേഗം തന്നെ വിളിച്ചോളുക. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളോട് ഞങ്ങൾക്ക് അയച്ചു തന്നോളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.